ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ന്യൂസിലൻഡിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ അവസ്ഥ അല്ലെങ്കിൽ സ്കൂളിലേക്ക് വിടുന്നതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽസ് ആയിട്ടാണ് നമ്മുടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ന്യൂസിലൻഡിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ എങ്ങനെ നമ്മൾ സ്കൂളിലേക്ക് വിടും, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ കൊടുത്തു വിടുന്നത്, അല്ലെങ്കിൽ ഡ്രസ്സിങ് എങ്ങനെയൊക്കെയാണ്, അതുപോലെ സ്കൂളിൽ എങ്ങനെയൊക്കെയാണ്, അവരുടെ സ്കൂളിലത്തെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്നുള്ളതാണ് ഈ ചെറിയ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം ഈ ചാനൽ. അപ്പോൾ നമുക്ക് ന്യൂസിലൻഡിൽ ഒന്നാം ക്ലാസ് എന്ന് പറയുന്നത് ഇയർ 1 എന്നാണ് ഇവിടെ പറയുന്നത്. ഇയർ 1-ലെ നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് കാര്യങ്ങളാണ് ഈ കാണുന്നത്. ഒരു ചെറിയൊരു സ്ലിപ്പ് പോലത്തെ ഒരു പേപ്പറുണ്ട്. അതിനകത്ത് കുറേ സൗണ്ട്സ്, അതുപോലെ കുറച്ച് വാക്കുകളും അതിനകത്ത് പഠിക്കാനുണ്ടാവും. അതേപോലെ ഒരു ഡയറി ബുക്ക് ഉണ്ട് അവന്. ആ ഡയറി ബുക്കിൽ നമ്മൾ ഹോംവർക്ക് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ എഴുതി വിടണം. ഹോംവർക്ക് എന്താണ് രാത്രി വായിച്ചത് അല്ലെങ്കിൽ എഴുതിയത് എന്താണ് എന്നുള്ളതൊക്കെ. ഇതാണ് അവൻ്റെ ബാഗ്, ശരിക്കുമുള്ള ബാഗ് ഇതാണ്. അതിനകത്തൊരു ഫയലുണ്ടാവും. ആ ഫയലിനകത്ത് ആ ടേമിലേക്കുള്ള പഠിക്കാനുള്ള കാര്യങ്ങൾ ആ ഫയലിനകത്തുണ്ട്. ആ ടേമിൽ എന്തൊക്കെയാണ് പഠിക്കുന്നത് എന്നുള്ളതിൻ്റെ ഉള്ള ഒരു ഫയലാണിത്. ഇയർ 1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 വയസ്സിന് മുകളിലേക്ക്, 5 ടു 6 വയസ്സ് ആണ് year 1.
A D P O T N A L S. 1. Nat P. Sit, sleep, did, tip, and.
സ്കൂളിൽ 2 ഇൻ്റർവെൽ ടൈമാണ് ഉള്ളത്. ലഞ്ച് ടൈമിൽ നമ്മൾ കൊടുത്തു വിടുന്നത് ബ്രെഡാണ്. ബ്രെഡ് നമ്മുടെ നാട്ടിൽ കാണുന്ന പോലെ ബ്രെഡ് രണ്ടായിട്ട് മുറിച്ചിട്ട് അത് നമ്മൾ ചെറുതായിട്ട് ഓവനിലൊന്ന് ചൂടാക്കും. കാരണം ഇവിടെ തണുപ്പാണ്. അപ്പോൾ അത് തന്നെ ഒന്ന് ചൂടാക്കിയിട്ട് അതിനകത്ത് ന്യൂട്ടെല്ല തേച്ചാണ് കൊടുത്തു വിടുന്നത്. ചില സമയങ്ങളിൽ നമ്മൾ നൂഡിൽസ് അതേപോലെയുള്ള കാര്യങ്ങളും ലഞ്ചിന് കൊടുത്തു വിടാറുണ്ട്. പക്ഷേ കുട്ടികൾക്ക് കൂടുതലും ഇഷ്ടം ഇതേപോലെ സാൻഡ്വിച്ച് പോലത്തെ ഐറ്റംസാണ്. അപ്പോൾ നമ്മൾ എൻ്റെ കൊച്ചിന് ഇഷ്ടം ഇതേപോലെ ബ്രെഡിൽ ജാം തേച്ച് ന്യൂട്ടെല്ല തേച്ച് വിടുന്നതാണ്. അതുപോലെ ചെറിയ ഇൻ്റർവെല്ലിന്, ഫസ്റ്റ് ഇൻ്റർവെല്ലിന് കഴിക്കാൻ വേണ്ടി ഒരു ചെറിയ സ്നാക്സ് ഉണ്ടാവും. ഇതവൻ്റെ യൂണിഫോമാണ്. യൂണിഫോം എല്ലാം കോട്ടണാണ്. കോട്ടൺ നല്ല അലാസ്റ്റിക് മോഡൽ ഉള്ള ഇതാണ്. അതിൻ്റെ മുകളിൽ ജമ്പർ ഉണ്ട്. ജമ്പർ ടൈപ്പ് ബനിയനാണത്.
ബൈക്കിലാണ് സാധാരണ സ്കൂളിലേക്ക് പോകുന്നത്. ഇതിനെ നമ്മൾ ഇവിടെ പറയുന്നത് ബൈക്ക് എന്നാണ്. സാധാരണ പറയുന്നത് ബൈക്കാണിത്. അവൻ്റെ ബൈക്കിലാണ് ഞങ്ങൾ സ്കൂളിലേക്ക് പോകുന്നത്. ഇവിടുന്ന് അര കിലോമീറ്റർ ഉള്ളൂ സ്കൂളിലേക്ക്. ഞങ്ങൾ നടന്നാണ് പോകുന്നത്. ശരിക്കും ഇതേപോലെയുള്ള ബൈക്കിൽ പോകുമ്പോൾ ഹെൽമെറ്റ് വെക്കണം എന്നൊക്കെയാണ്. അപ്പോൾ ഞാനത് കാരണം ഇങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് പോവാറ് റോഡ് സൈഡിൽ കൂടെ പോകുമ്പോൾ. കാരണം ഇതിലെ റോട്ടിൽ കൂടെ ഒക്കെ പോകുമ്പോൾ നമ്മൾ ഈ ചെറുതാണെങ്കിൽ പോലും ഇതിനകത്ത് നമുക്ക് ഹെൽമെറ്റ് നിർബന്ധമായിട്ടും വെക്കണം എന്നാണ് ഇവിടുത്തെ നിയമം.
Come here! Stop at the stop there. I told there, okay?
ഇവിടെ ന്യൂസിലൻഡിൽ സ്കൂൾ ടൈമിൽ സ്കൂളിൻ്റെ പരിസരത്തുകൂടി വാഹനങ്ങൾക്ക് സ്പീഡ് കുറച്ച് പോകാനാണ് അനുവാദമുള്ളൂ. എല്ലാ വണ്ടികളും വളരെ ക്യൂ ആയിട്ട് വളരെ സ്ലോയിലാണ് ഇതിലെ പോകുള്ളൂ. അപ്പോൾ ഇത് ന്യൂസിലൻഡിലെ ഒരു സാധാരണ ഗവൺമെൻറ് സ്കൂളാണിത്. ഒരു ഗവൺമെൻറ് പ്രൈമറി സ്കൂളാണിത്. 9 മണി മുതൽ 3 മണി വരെയാണ് ഇവിടുത്തെ സ്കൂൾ ടൈം വരുന്നത്. ഇതിനകത്ത് 9 മണിക്ക് മുൻപ് നമ്മൾ വരണം. 9 മണി കഴിഞ്ഞിട്ടാണ് നമ്മൾ സ്കൂളിൽ എത്തുന്നതെങ്കിൽ നമ്മൾ ഓഫീസിൽ കയറി പേര് ടൈപ്പ് ചെയ്ത് നമ്മൾ അവിടെ നിന്നൊരു പേപ്പർ എടുക്കേണ്ട വരും. അതായത് നമ്മൾ വൈകി വരുന്നതിൻ്റെ കാരണം കാണിക്കുന്ന ഒരു പേപ്പർ, അത് കൊടുത്താൽ മാത്രമേ നമുക്ക് ക്ലാസ്സിൽ കയറാൻ പറ്റുള്ളൂ. ഇയർ 1 ക്ലാസ്സിൻ്റെ 2 ടോയ്ലറ്റ് റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലായിട്ട് തൊട്ടടുത്ത് തന്നെയാണ് അവർ സെറ്റ് ചെയ്തേക്കുന്നത്. കുഞ്ഞു പിള്ളേർ ആയതുകൊണ്ടായിരിക്കാം.
Did your brother start? My brother stole my water bottle.
Come on.
What? Am I getting into class now?
No, we gotta take you to school now. We're gonna be late.
Mirror, mirror. What the shirt? Nobody said.
Come here, come here. Come on.
ഇതവന്റെ ക്ലാസ് റൂമിന്റെ അകത്ത് കാഴ്ചയാണ് ഈ കാണുന്നത്.
Tata, me too. I'm gonna ride bicycle. Tata, ഇതാണ് പാരന്റ്സ്, ഇവരെ ചിൽഡ്രന്റെ പാരന്റ്സ് വെയിറ്റ് ചെയ്യുന്നത്.
Yeah, okay. Bye, bye. See you. Good morning. അപ്പോൾ ഫ്രണ്ട്സ്, ഇങ്ങനെയാണ് നമ്മുടെ ന്യൂസിലൻഡിലെ ഒന്നാം ക്ലാസ്സിലേക്കൊന്ന് കൊച്ചിനെ കൊണ്ടുവന്നാക്കിയിട്ട് തിരിച്ചു പോകുന്ന വഴിയാണിത്. അപ്പോൾ ഇനി 3 മണിയാവുമ്പോൾ സ്കൂൾ വിടുന്നതായിരിക്കും. ആ സമയത്ത് പോയി നമുക്ക് കൊച്ചിനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും.